കേരളത്തിൽപ്പെട്ട കാശ് ഇതാരാ യുദ്ധഭൂമിയിൽ പുതിയ പഠനം അത് കാലണയോ അരയണയോ ആണെങ്കിലും നീ എവിടുന്നാള വന്ന മരഭൂതമേ അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടിക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി അടങ്ങ് ഫ്ലവർ ഫ്ലവർ ആണ് കച്ചറ പുഷ്പാശ്ലവർ വൈൽഡ് ഫയറും ഇയാൾക്ക് എന്താണ് വയ്യ ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും പേരാണെന്ന് കാര്യം എവിടുന്ന കുറ്റിയും പഠിച്ചു വന്നടാ ഇതാക്കേ എന്താണ് അത് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല വേറെ എന്തെങ്കിലും നല്ല ജോലി ചെയ്യുന്ന ജീവിക്കണോ വെറുതെ ഒരു മനുഷ്യയായിസ്